രാധേ, എന്ത് പ്രശ്നം ഉണ്ടായേ?
ഒന്നുമില്ല.
ചന്ദ്രൻ നായർ എന്തെങ്കിലും? നടക്ക്, നോക്കി നടക്ക്, അല്ലെങ്കിൽ വീഴും.
നീ എന്തിനാണ് ഈ അറിയത്ത് വന്ന് കിടന്ന് തണുപ്പടിക്കണത്? വല്ല സൂക്കേടും വരും.
ആ സൂക്കേട് വന്നോട്ടെ, അതിന് തള്ളയ്ക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
മലന്ന് കയറണ ഞാൻ നോക്കണം.
അതിനാള് വന്നിട്ടുണ്ട്.
ഓ, ഇപ്പൊ അമ്മ പുറത്ത്.
തള്ളേ, ദേ അവളുടെ അടുത്ത് നാക്കിട്ടടിക്കരുത് കേട്ടോ.
വേണ്ട, ഞാൻ തൊഴുതു നിന്നോളാം.
അയ്യോ, തൊഴുവൊന്നും വേണ്ട, തൊഴിക്കാണ്ടിരുന്നാ മതി. ഒരു തൊഴലുകാരി ഇറങ്ങിയിരിക്കുന്നു.
എടാ ദിവാരാ, ആ കൊച്ചു കയറി വന്ന ദിവസമെങ്കിലും നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
പിന്നെ നീ വന്നേ, വായി വെക്കാൻ കൊള്ളാവുന്ന വല്ലതും ഉണ്ടാക്കി കൊടുക്കണം. അവള് കട്ടിൽ കിടന്നോട്ടെ, അമ്മ വായ കിടന്നാ മതി.
ഞാൻ പായൽ കിടന്നോളാം, അമ്മായി കട്ടിൽ കിടന്നോട്ടെ.
ഉളുമ്പ് നാട്ടില്ലാത്ത ഏതെങ്കിലും ഒരു തലേണ കൊടുക്കണം കേട്ടോ അല്ലേ.
ഒരു പാട്ടും കൂടെ പാടി കൊടുക്കണോ ഉറങ്ങാൻ? എടാ നിലത്ത് നിക്കട്ടെ, തലേ കെട്ടി വെക്കല്ലേ. പിന്നെ എന്നും എന്റെ കൂടെ കിടത്താനാണോ വിചാരിച്ചേക്കണേ?
പിന്നെ ഇവിടെ കിടത്താൻ?
എടാ മരക്കഴുതേ, ആ കണിയാനെ കണ്ടൊരു ദിവസം കുറിച്ച് വേഗം കാര്യം നടത്താൻ നോക്ക്. അല്ലാണ്ട് ഇറയത്ത് പായം വിരിച്ച് പട്ടിയെ പോലെ കാല് നിൽക്കാണ്ടേ ആൺകുട്ടിയെ പോലെ അകത്ത് കയറി കിടക്കടാ. അവന്റെ ഒരു
രാധേ, കരയല്ലേ?
ആരാടി അത്?
പപ്പേച്ചിയുടെ വീട്ടില് ആശാരിപ്പണിക്ക് വന്ന ആളാ.
എന്താണ് നീ അവനായിട്ട്?
ഒന്നുമില്ല,
നീ ഒന്ന് വിളിച്ച് ചോദിക്ക അവളോട്.
എന്ത് നിങ്ങൾക്ക് വല്ല പ്രാന്തമുണ്ടോ? അവളെ ഇന്നും ഇന്നലെയാണോ നമ്മൾ കാണുന്നത്? ഇപ്പോഴത്തെ കാലത്ത് പെണ്ണ് കാണുന്ന മിണ്ടുകയും പറയുകയും ചെയ്യണത് ഒരു വലിയ കാര്യ. അതെങ്ങനെയാ? ചീത്ത മാത്രല്ലേ കാണൂ.
ഞാൻ കാണുന്നത് പറയണത് മുഴുവൻ ചീത്ത. നിങ്ങളൊക്കെ വലിയ പുണ്യാളന്മാര്. ആയിക്കോട്ടെ, ഞാൻ ഒരക്ഷരം മിണ്ടണില്ല. നീയായി നിന്റെ പാടായി.
ഓ പിന്നെ മിണ്ടാണ്ടിരിക്കണ ഒരു മുതല്. ഒന്നല്ലെങ്കിൽ വായ തുന്നിക്കെട്ടണം, എല്ലാ ബാക്കിയുള്ളവർ ചെവിക്കകത്തോട്ട് ഈ ഉരുക്കി ഒഴിക്കണം. നീ ഉറങ്ങിയില്ലേ? അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാ നീ അത് കാര്യമായിട്ട് എടുക്കണ്ട. സ്വഭാവം അറിയാലോ.
അമ്മായി പറഞ്ഞത് ശരിയാ. ഞാനും ശശിയേട്ടനും ഇഷ്ടത്തിലാ.
എന്താ
ഞങ്ങള്
എന്താടി പറഞ്ഞേ? കൊല്ലും ഞാൻ നിന്നെ.
ഒന്ന് ചെയ്യണേ, എന്ത് ദുഷ്ടത്തരാണ് നീ ചെയ്യണേ? ഒന്ന് ചോദിക്കാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ഒന്നാലിപ്പോ എന്റെ മോളെ, അതിന് മാത്രം എന്ത് തെറ്റാണ് അവൾ ചെയ്തത്?
മിണ്ടരുത്.
ഇന്നിപ്പം മരം ഇളക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇന്നലെ വീട്ടിൽ ചെന്നപ്പോൾ ഒരുപാട് വൈകി.
ഇന്നലെ എന്നിട്ട് മരം എടുക്കുന്നു.
എനിക്കറിയാം, നീ അപ്പം 100 രൂപ വാങ്ങിച്ചപ്പോഴേ ഞാൻ മനസ്സിലാക്കിയത്.
എല്ലാവരും പറഞ്ഞു നടക്കുകയാണല്ലേ കടം വാങ്ങിച്ച കാര്യം.
മരത്തിന്റെ നമ്മളെ.
ആട്ടെ, നീ അത് മുഴുവൻ ഇന്നലെ നശിപ്പിച്ചില്ലേ?
എന്താ നിന്റെ ഉദ്ദേശം?
എന്ത്?
രാധയുടെ കാര്യമാ ചോദിച്ചത്.
അത് ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിൽ.
അടുക്കരുത്, കൊല്ലും.
ഇനിയുള്ള പേര് പോലും നീ ഓർത്താ കൊല്ലും ഞാൻ. രണ്ടിനെ കൊല്ലും. ഇനി ഒന്നും ചെയ്യില്ല.
മോനെ ദിവാര, നീ എന്തെങ്കിലും ഒന്ന് പറയടാ.
എന്ത് പറയാനാ അമ്മേ, അവളുണ്ടില്ലേ അമ്മേ?
എന്നൊരു വസ്തു കഴിച്ചിട്ടില്ല.
അമ്മയ്ക്ക് നിർബന്ധിച്ചെന്തെങ്കിലും കഴിപ്പിക്കായിരുന്നില്ലേ?
പറയാനിട്ടാണോ? അനുസരിക്കണ്ടേ? വാശി അത് മുഴുവൻ തിന്നടാ.
രാധേ മോളെ, സാരമില്ല, ദിവാരേട്ടന് സഹിക്കാൻ പറ്റാത്തോണ്ടല്ലേ ഇന്നലെ വരെ നിന്നെ നുള്ളിപ്പോലും നോവിച്ചിട്ടുണ്ടോ ദിവാരേട്ടൻ? ദിവാരേട്ടൻ ഈ ജന്മത്ത് എന്തും വേണ്ടെന്ന് വയ്ക്കാം, നിന്നെ ഒഴിച്ച്. കുട്ടിയായിരിക്കും മുതൽ ദിവാരേട്ടൻ നിന്നെ മോഹിക്കണതാ. നിന്നൊരാള് പത്നിയേച്ചി പോലും നിന്നെ അതിരുവിട്ട് സ്നേഹിക്കണത് എനിക്കിഷ്ടമല്ല. അപ്പൊ പിന്നെ വേറൊരാളോട് നിനക്ക് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ എങ്ങനെയാ സഹിക്കുക? സാരമില്ല. ദിവാരേട്ടനോട് ദേഷ്യമുണ്ടോ നിനക്ക്? കുട്ടികളാകുമ്പോ ചില വിവരക്കേടും എടുത്തിയാട്ടവും ചില തമാശകളികളൊക്കെ ഉണ്ടാവും. അതൊക്കെ മനസ്സിലാക്കാനുള്ള വിവരമൊക്കെ ഉണ്ട് ദിവാരേട്ടന്. അത് പോട്ടെ, മറന്നുകള. നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല ലോകം. മിന്നണതെല്ലാം പൊന്നല്ല.
ദിവാരില്ല അവിടെ.
ചൊണയുണ്ടെങ്കിൽ ഇറങ്ങി വേണം, കാണിച്ചു തരാം.
ചോണയുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങി വാടാ.
എങ്ങടാ അങ്ങനെ പോകണേ?
എന്തിനാടാ പടം മുഴുവൻ ഇളകി വന്നേക്കണത്? എന്റെ ഈശ്വരാ.
എന്താ വേണ്ടേ?
എന്റെ കുട്ടിയെ നീ കൊല്ലും അല്ലേടാ?
കൊല്ലും. ഇപ്പൊ തല്ലേ ഉള്ളൂ. തെമ്മാടിത്തരം കാട്ടിയാ കൊല്ലും.
നിന്റെ പെണ്ണിനെ നീ മര്യാദയ്ക്ക് വളർത്തണം. എന്റെ ചക്കനെ കൈയും കണ്ണും കാണിച്ച് വശീകരിച്ചിട്ട്
ചേറ്റെ, പണിസ്ഥലത്ത് പാട്ടും കൂത്തും കാട്ടി എന്റെ കുട്ടിയെ വശീകരിച്ചിട്ട് നീ ന്യായം പറഞ്ഞോളാ. ഇനി പരിസരത്ത് അവനെ കണ്ടുണ്ടല്ലോ പണിയെടുത്ത് നിന്നില്ല, ചവിട്ടിയാൻ തണ്ടലൊടിക്കും.
അപ്പൊ ഞങ്ങളുടെ കയ്യൊക്കെ മാങ്ങ പറിക്കാൻ പോകും.
എന്റെ ചെക്കന്റെ മേത്തൊരു മരത്തടി വീണുണ്ടല്ലോ. ഇത് കണ്ട നീ മരം പണിയാൻ മാത്രമല്ല.
എന്തിനാ പിന്നേക്ക് വെക്കണേ? ചങ്ക് കിളുകളെ ഓടിച്ചു ആകുന്നുണ്ടല്ലോ കൈകളെ ഇപ്പൊ ചെയ്യ്.
അയ്യോ,
വീഴാൻ.
ഒന്ന് ചുമ്മാ ഇരിക്കുന്നു.
നിങ്ങളൊന്ന്
ഊളത്തരം കാട്ടിയാ ഇനിയുണ്ടാവും.
നിന്നെ സ്റ്റേഷനിൽ കയറ്റി ഇടിച്ച് പതപ്പിച്ചില്ലെങ്കിൽ, നിന്റെ പണി ഞാൻ കളയിപ്പിച്ചില്ലെങ്കിൽ എന്റെ പേര് കുഞ്ഞുണ്ണാ.
പിന്നെ താനെന്റെ ഒലത്തും പോടാ.
ആരെയാടാ നീ തല്ലിക്കൊല്ലാറാക്കിയത്?
പോയി അന്വേഷിക്ക്.
പോയി കിടക്കടി.
കൊല്ലണമെങ്കിൽ ആദ്യം എന്നെ കൊല്ല, എന്നിട്ട് മതി എന്റെ ശശിയേട്ടനെ.
മോളെ, അത്
എന്റെ ശശിയേട്ടനെ തല്ലി ഓടിച്ച ഞാൻ നിങ്ങൾക്ക് സമ്മതിക്കുമെന്ന് കരുതിയോ?
5 വയസ്സ് മുതൽ കൂടെ കൊണ്ടു നടന്ന് കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയ ദിവാരേട്ടനേക്കാൾ വലുതാണോ ഇന്നലെ കണ്ടൊരു ആശാരിച്ചക്കൻ?
അതെ, എനിക്കിപ്പോ നിങ്ങളെക്കാൾ വലുത് അയാളാണ്.
അപ്പോ ദിവാരേട്ടൻ നിനക്കാരുമല്ല. ഈ ജീവിതം മുഴുവൻ ഞാൻ മോഹിച്ചതും വിചാരിച്ചതൊക്കെ
എന്നെ എന്റെ ഇഷ്ടത്തിന് വിട്ടില്ലെങ്കിലുണ്ടല്ലോ ഈ റെയിൽപാളത്തിന് എന്റെ കയ്യും കാലും ഒക്കെ പെറുക്കി കൂട്ടേണ്ടി വരും നിങ്ങൾക്ക്.
മോനെ.
കേട്ടില്ല അമ്മേ. ഞാൻ ആരുമല്ല അമ്മേ. രണ്ട് ചീത്ത പറയാമേ എന്നെ. എന്തെങ്കിലും ഒരു
ഇല്ല മോനെ.
മോളെ, മോളെ,
എന്താ അച്ഛാ?
അമ്മന്റെ
അമ്മ പുഴയെ പോയി.
ഒരു 11 മണിയാകുമ്പോഴത്തേക്കും അമ്മയോട് പണിസ്ഥലത്തേക്ക് വരാൻ പറ.
ആ.
വാ, കേറിയിരിക്ക.
എവിടെ നിങ്ങളുടെ മരുമോൻ?
അവനിവിടെ ഇല്ല, വീട്ടിൽ പോയിരിക്കുക തത്തമംഗലത്തിന്. 2 ദിവസം കഴിഞ്ഞ് വരും. ദിവാകരാ, കഴിഞ്ഞത് കഴിഞ്ഞു, നീ ഉണ്ടാവാണ്ട് നോക്കുക. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
എന്റെ വിഷമം ആരും മനസ്സിലാക്കണ്ട. ഞാൻ വെറും കരിവേപ്പില.
ഞാനെന്താ ചെയ്യണ്ടേ?
നിങ്ങൾക്കറിയുമെന്നറിയില്ല, തലയിൽ വെച്ച പേനരിക്കും, താഴത്ത് വെച്ച ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ പോലെ ഞാൻ അവളെ വളർത്തിയത്. മുറപ്പെണ്ണാണെങ്കിലും എന്റെ സ്വന്തം അനിയത്തി അല്ല, മോളെ പോലെ ഞാൻ അവളെ നോക്കിയത്. ഓർമ്മയിൽ പോലും ഒരാണിന്റെ കണ്ണോടെ കണ്ടിട്ടില്ല. അതായിരിക്കാം എന്റെ തെറ്റ്. ആ, അത് പോട്ടെ.
കല്യാണം കഴിയുമ്പോ ഇതൊക്കെ അങ്ങോട്ട് മറക്കൂടാ.
മറന്നില്ലെങ്കിലോ? വേണ്ട കുഞ്ഞുട്ടേട്ടാ, അവള് സുഖായിരിക്കണം, അത് മതി എനിക്ക്.
ജാതിയുടെ കാര്യത്തിൽ പ്രശ്നമില്ലെങ്കിൽ അയാളുടെ അച്ഛനോടും അമ്മയോടൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ എല്ലാവരും കൂടി അവളെ വന്ന് കാണണം.
എന്തിന്?
എന്തിനാന്ന്? പെണ്ണ് കാണാൻ, എന്നിട്ട് അവളെ കെട്ടാൻ.
അത് നടക്കുമെന്ന് തോന്നണില്ല എനിക്ക്.
നടന്നേ പറ്റൂ. ജാതി നോക്കിയിട്ടൊന്നുമല്ലോ സ്നേഹിച്ചത്. മോഹിപ്പിച്ചിട്ട് ഇതെന്താ തമാശ? അങ്ങനെ ഊരിപ്പോവാനാണെങ്കിൽ അതവന്റെ അവസാന. ഓർത്തോ.
ദിവാരാ, എടാ രാധയെ കണ്ടോ നീ? കാട്ടിൽ കിടക്കണ കണ്ടോണ്ടാ ഞാൻ ഒന്ന് കുളിക്കാൻ പോയത്. ഒന്ന് മുങ്ങി കയറി ചെന്നപ്പോഴേക്ക് ആളില്ല.
ഓ, ചതിച്ചല്ലോ തള്ളോ നിങ്ങള്.
എന്റെ ഈശ്വരാ.
ഇത്തിരി കട്ടൻ ചായ തരാൻ പറഞ്ഞിട്ട്.
പഞ്ചസാരയില്ല, വാങ്ങാൻ വിട്ടിട്ടുണ്ട്.
ഏട്ടനെ കാണാൻ ഒരു പെണ്ണ് വന്നിരിക്കണ.
പെണ്ണോ? എങ്ങനെ കണ്ടുപിടിച്ചു? കരയല്ലേ? എന്താ പ്രശ്നം ഉണ്ടായത്? കരയാതെ കാര്യം പറയൂ കുട്ടി.
കാര്യമൊന്നും അറിയില്ലേ, ഞാൻ പോന്നു അവിടുന്ന്.
എന്തിന്?
എനിക്കിനി അവിടെ നിൽക്കാൻ വയ്യ. ദിവാരേട്ടനോട് എനിക്ക് അങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നു.
പിന്നെ എവിടെ നിൽക്കും?
അത് ഞാനാണ് തീരുമാനിക്കണേ. ദിവാരേട്ടന്റെ വീട്ടിലേക്ക് ഞാനിനി പോവില്ല.
പിന്നെ എന്താ ചെയ്യാ? പത്മിനേച്ചിയുടെ വീട്ടിലേക്ക് പൊക്കൂടെ?
അതിനല്ല ഞാൻ വന്നത്. ഞാനിനി ശശിയേട്ടനെ വിട്ടു പോവില്ല.
ഇവിടെയോ?
അല്ലാണ്ട് ഞാൻ എങ്ങനെ പോവുക?
കുട്ടിക്ക് എന്റെ സ്ഥിതി പറഞ്ഞാൽ മനസ്സിലാവില്ല. കണ്ടോ എന്റെ വീട്? ഈ വീട്ടിലാ അച്ഛനും അമ്മയും പെങ്ങന്മാരും അനിയനും ഞാനും ഒക്കെ താമസിക്കുന്നത്. ഇവിടെ എങ്ങനെയാ ഞാൻ കുട്ടിയെ
പിന്നെ എന്തിനാ എന്നെ സ്നേഹിച്ചത്?
സ്നേഹിച്ചു, അത് ശരിയാണ്. പക്ഷേ
വെറുതെ ഒരു തമാശ.
അങ്ങനെ പറയരുത്. മനസ്സറിഞ്ഞു തന്നെ ഞാൻ ഇഷ്ടപ്പെട്ടത്. കല്യാണം കഴിക്കണമെന്ന് മോഹമുണ്ട്. പക്ഷെ ഇപ്പോ ഇപ്പോ ഇപ്പൊ എനിക്ക് വയ്യ. രാധേ, രാധേ, ഏ കുട്ടി, എന്താ ഇത്?
നോക്കൂ, ഒരു വലിയ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ എന്റെ ചുമലില. എന്നെ വലിയ ഗായകനാക്കാൻ ആശിച്ചത് എന്റെ അച്ഛൻ. എന്നെ ആശാരിപ്പണി പഠിപ്പിച്ചില്ല, സംഗീതം പഠിപ്പിച്ചു. 3 കൊല്ലം ഈ നശിച്ച വീടിന്റെ ഓട് മേയുമ്പളാ എന്റെ അച്ഛൻ വീഴണേ. അന്ന് കിടന്ന കിടപ്പ എണീറ്റിട്ടില്ല, മിണ്ടിയിട്ടില്ല. അമ്മ, പെങ്ങന്മാര്, അനിയൻ, സംഗീതം മതിയോ? കഞ്ഞിവെള്ളമെങ്കിലും കൊടുക്കണ്ടേ? അതിനാ ഞാൻ ഉള്ളിയെടുത്തത്. ഞാൻ ആരോടൊന്നും പറയാറില്ല.
ഞാൻ എന്താ ചെയ്യണ്ടേ?
കുട്ടി എനിക്ക് നഷ്ടപ്പെടാൻ വിഷമമാണ്. കാത്തിരിക്കണം.
എവിടെ എവിടെ കാത്തിരിക്കും? എനിക്കൊരു പായ വിരിക്കാൻ ഇടം കിട്ടിയാ മതി. അത്ര കാര്യമുണ്ടെങ്കിൽ എന്നോട് കാട്ടിക്കൂടെ?
വാ, നോക്ക്, എന്റെ അച്ഛൻ, അമ്മ, പെങ്ങന്മാര്, ഒരു മുറിയുണ്ട്. ഇതിനിടയിൽ ഞാൻ എവിടെയാ കുട്ടിക്ക് ഒരു പായ വിരിച്ചു തരാ? പറയേ.
മോനെ, ആ കുട്ടി പോയി രക്ഷപ്പെട്ടോട്ടടാ.
അമ്മ,
പാവം.
അവള് എന്റെ അച്ഛ, എന്റെ അവള് പാവ, എനിക്കൊന്നും അറിയില്ല.
ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ. നീ ചെയ്തത് ഭയങ്കര ക്രൂരതയാണ്. ഇത്ര വിവരമില്ലാത്തവളായി പോയല്ലോ നീ. ഞാനിവിടെ എവിടെയെങ്കിലും ഒതുങ്ങി കഴിഞ്ഞോളാം. പപ്പച്ചി എന്നെ ഉപേക്ഷിക്കരുത്. അത് പപ്പേച്ചിക്ക് രണ്ട് മക്കളുണ്ട്. അവരുടെ ജീവിതമെങ്കിലും ഓർക്കണം. നീ പപ്പേച്ചിയോട് ക്ഷമിക്കണം.
നിന്നെ കാണാനില്ലെന്ന് കേട്ടു. ദിവാകരൻ അന്വേഷണം നടക്കണ്ട്. ചന്ദ്രേട്ടൻ ഇപ്പോഴും വാക്ക് മാറ്റിയിട്ടില്ല കേട്ടോ. ചന്ദ്രേട്ടൻ അത്രയ്ക്ക് ജീവനാ നിന്നെ. നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. എന്താ രാധ ഇത്? ഞാനിത് വിടില്ല. എന്റെ കയ്യിൽ നിന്ന് ഇനി രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല.
ആർക്കൊക്കെ വേണമെങ്കിലും എനിക്ക് വേണോടി നിന്നെ. എനിക്ക് വേണം.